ഡിപ്ലോയ് ചെയ്ത് ട്രേഡ് ചെയ്യുകയാണ് നമ്മൾ. ഗോൾഡിൻ്റെ ഫൈവ് മിനിറ്റ് ചാർട്ടാണ് നമ്മൾ വലത്തെ സൈഡിൽ കാണുന്നത്. സെൻറ്ററിൽ കാണുന്നത് MetaTrader five mobile app നമ്മൾ ലാപ്ടോപ്പിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. ഇടത്തെ സൈഡിൽ നമ്മൾ ആൽഗോ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. ഗോൾഡ് ഒരു അപ്സൈഡ് ട്രെൻഡിലാണ് ഇപ്പോഴുള്ളത്. ചെറിയൊരു റീട്രേസ്മെൻറ്റ് വരും എന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അഥവാ അപ് ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലോസ് മിനിമം ആക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഹെഡ്ജ് ചെയ്തിട്ടാണ് പൊസിഷനുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്സൈഡിലേക്ക് മാക്സിമം ടു പൊസിഷൻസ് ആണ് ഹെഡ്ജിങ്ങിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുക. ഡൗൺ സൈഡിലേക്ക് നമ്മൾ പൊസിഷൻ ലിമിറ്റ് വെച്ചിട്ടില്ല. നമ്മുടെ ക്യാപിറ്റൽ അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറാണ്. അതേപോലെ നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, നമുക്ക് ആൽഗോ ആക്ടിവേറ്റ് ചെയ്തിട്ട് എന്താണാവുക നോക്കാം. ഓക്കെ, പൊസിഷനുകൾ റണ്ണിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡൗൺ സൈഡിലേക്കാണ് മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ചെറിയൊരു റീട്രേസ്മെൻറ്റ് ഹെഡ്ജിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മേലോട്ടും പൊസിഷനുകൾ ഇട്ടിട്ടുണ്ട്. എന്താവാന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം.
മാർക്കറ്റ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് മൂവ് ചെയ്യുന്നത്. അതെ, മാർക്കറ്റ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ മൂവ് ചെയ്യാണ്. നമ്മളെ സ്റ്റോപ്പ് ലോസ് ആയിരത്തഞ്ഞൂറ് മൈനസ് കാണിച്ചാൽ ഓട്ടോമാറ്റിക്കലി എല്ലാ പൊസിഷനും ക്ലോസ് ആവും. നമുക്ക് നോക്കാം എന്താവുന്നതെന്ന്. ഓൾറെഡി നമ്മൾ പ്രോഫിറ്റിലാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പ്രോഫിറ്റിലാണുള്ളത്. ഇതിന്റെ ഇടയിലുള്ള മൂവ്മെൻറ്റുകളൊക്കെ ആൽഗോ സ്കാൽപ്പ് ചെയ്ത് പ്രോഫിറ്റാക്കി മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് എല്ലാ പൊസിഷനുകളും ക്ലോസ് ആയിട്ടുണ്ട്. എന്നാൽ തന്നെ നമുക്ക് ഈ ട്രേഡിൽ ലോസ് വന്നിട്ടില്ല. നമുക്ക് മുന്നൂറ് അഞ്ഞൂറ് രൂപേന്റെ അടുത്ത് പ്രോഫിറ്റാണ് വന്നിട്ടുള്ളത്. നമ്മളെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് കൂടി നമുക്ക് ലോസ് വന്നിട്ടില്ല. കാരണം അതിന്റെ ഇടയിൽ ആൽഗോ ഒരുപാട് പൊസിഷനുകൾ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലോസേ ഈ ട്രേഡിൽ വന്നിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ആൽഗോണ് നമ്മുടെ കയ്യിലുള്ളത്. ഏത് സിറ്റുവേഷനുകളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള, നമുക്ക് സിറ്റുവേഷനുകൾക്ക് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഡിപ്ലോയ് ചെയ്യാൻ പറ്റുന്ന ആൽഗോയാണ്. Okay, thank you.